നിങ്ങളായിട്ട് ഒരിക്കൽ എൻ്റെ ജീവിതം നശിപ്പിച്ചത്, എനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് എന്നെ നിർബന്ധിച്ച് എൻ്റെ ജീവിതം തകർത്തെറിഞ്ഞതാണ് നിങ്ങൾ. എന്നിട്ട് ഇപ്പം ഞാനായിട്ട് എനിക്കൊരു ജീവിതം കണ്ടുപിടിച്ച് ഞാൻ നല്ല രീതിക്ക് ജീവിക്കുമ്പോൾ നിങ്ങൾക്കത് സഹിക്കണില്ലേ? ഞാൻ എന്നെ പെരുവഴിയിലാക്കിയാലും നിങ്ങൾക്ക് ആശ്വാസമാവുള്ളൂ അമ്മേ. നിങ്ങൾ അതിനാണോ മെനക്കെട്ടിറങ്ങിയിരിക്കുന്നത്? നിങ്ങൾ എൻ്റെ അമ്മ തന്നെയല്ലേ? ശ്രുതി വിമലയോട് ദേഷ്യപ്പെടുന്ന ഭാഗങ്ങളാണ് ഇന്നത്തെ ചെമ്പനീർപ്പൂവിലെ കൂട്ടുകാരെ. ആദിയുടെ പിറന്നാളാഘോഷമാണല്ലോ. ആദിയുടെ പിറന്നാളാണെന്നറിയാതെ യാദൃശ്ചികമായിട്ട് കയറി വന്ന സച്ചിയോടും രേവതിയോടും വിമല രഹസ്യങ്ങൾ വെളിപ്പെടുത്താണ്. അതായത് ആദി ആൻറ്റി എന്ന് വിളിക്കുന്ന സ്ത്രീ ആദിയുടെ ആൻറ്റി അല്ലെന്നും ആദി വിമലയുടെ മകൻ്റെ കുഞ്ഞല്ലെന്നും ആൻറ്റി എന്ന് വിളിക്കുന്നത് ആദിയുടെ അമ്മയാണെന്നും വിമല വെളിപ്പെടുത്താണ്. അപ്പോൾ അവർ പറയണേ, അപ്പോൾ നിങ്ങളുടെ മോൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞത് എന്താ ആൻറ്റി ചോദിക്കുമ്പോൾ പറയും, അല്ല അത് ശരിക്കും അവളുടെ കുഞ്ഞ് തന്നെയാണ്, അവൾ പറഞ്ഞിട്ടാണ് അവൻ ആൻറ്റി എന്ന് വിളിക്കുന്നത്, അവൾ പറഞ്ഞിട്ടുണ്ട് അവൾ അവൻ്റെ അമ്മയാണെന്ന് ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ ആൻറ്റി എന്ന് വിളിക്കുന്നതെന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, അവൾ ഒരിക്കൽ അവളുടെ ഇഷ്ട അവളുടെ ഇഷ്ടമില്ലാതെ അവളെ ഞാനൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. അവളേക്കാൾ ഒരുപാട് പ്രായം ചെന്ന ഒരു മനുഷ്യനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ചു. അവളെന്ന് എന്നോട് ഈ വിവാഹം വേണ്ടാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷെ ഞാനത് കേട്ടില്ല. അവളുടെ ഇഷ്ടം വകവയ്ക്കാതെ ഞാനൊക്കെ വിവാഹം നടത്തി. എന്നിട്ട് അങ്ങനെ വിവാഹം നടത്തി കുറച്ച് നാളിന് ശേഷം ആദി ഉണ്ടായി. ആദി ഉണ്ടായി. അപ്പോൾ ചോദിക്കും, സച്ചി ചോദിക്കുമ്പോൾ ആൻറ്റി ആദിയുടെ അച്ഛൻ എവിടെ? ആദി ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു അസുഖം വന്ന് മരിച്ചു. പിന്നെ മോള് കുറച്ചു കാലം ഇവിടെ നാട്ടിലുണ്ടായിരുന്നു, പിന്നെ അവൾ ഗൾഫിലേക്ക് പോയി എന്ന് പറയാണ്. അപ്പോൾ ആദ്യം അമ്മ ആൻറ്റിയാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതെ, ശരിക്കും എൻ്റെ മോളുടെ കുട്ടിയാണ് ആദി. ശരിക്കും അവൻ്റെ അമ്മ അവനെ ശരിക്കും അമ്മ എന്ന് വിളിക്കാൻ സമ്മതിച്ചിട്ടില്ല, ആൻറ്റി എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് അവൻ എപ്പോഴും ആൻറ്റി അമ്മ ആൻറ്റി അമ്മ എന്നൊക്കെ മാറ്റി മറിച്ച് വിളിക്കുന്നത് സച്ചി എന്ന് പറയുന്നത്. ഞാൻ ഈ വിവരങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല സച്ചി, നിങ്ങളവിടെ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ ഞങ്ങൾ നിങ്ങളുടെ മക്കളാണെന്ന് പറഞ്ഞല്ലോ. ആ ഒരു സ്ഥാനം എനിക്ക് നിങ്ങളോട് എൻ്റെ മനസ്സിലുള്ള കാരണം കൊണ്ടാണ് ഞാൻ ഈ വിവരങ്ങളെല്ലാം തുറന്ന് പറഞ്ഞത്. അവളുടെ ഇഷ്ടമില്ലാതെയാണ് ഞാൻ ഈ കല്യാണം നടത്തിയത്. അപ്പോൾ രേവതി പറയും, നിങ്ങൾ തെറ്റല്ലേ ചെയ്ത ആൻറ്റി, എത്രയോ പ്രായത്തിൽ കൂടുതലുള്ള ഒരാളെ കൊണ്ട് നിങ്ങളുടെ മോളെ നിങ്ങൾ കല്യാണം കഴിപ്പിക്കാതായിരുന്നു, അവളുടെ ജീവിതം നശിപ്പിക്കല്ലേ നിങ്ങൾ ചെയ്ത്. ശരിയാണ്, ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കണം. ഇപ്പോൾ അവൾ അവളുടെ ഇഷ്ടത്തിന് അവളുടെ ജീവി രീതിക്ക് അവൾ നന്നായി ജീവിക്കുകയാണ്. ഞാൻ ആ തെറ്റ് ചെയ്തതിൻ്റെ പശ്ചാത്താപം അതിൻ്റെ കുറ്റബോധം തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ് രേവതി ഞാൻ ഇവനെ വളർത്തുന്നതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാം, എന്തൊക്കെ പറഞ്ഞാലും അവളൊരു അമ്മയല്ലേ, അവളുടെ കുഞ്ഞിനെ അവളല്ലേ വളർത്തേണ്ടത്, ഏത് രാജ്യത്തിലാണെങ്കിലും അവൾക്കല്ലേ കുട്ടി ഉണ്ടാക്കുന്നത്. ഈ കുട്ടിയെ കൊണ്ട് ആൻറ്റി എന്നൊക്കെ വിളിപ്പിക്കാമോ? ആ കുട്ടിക്ക് ശരിക്കും ഇപ്പം വേണ്ടത് അവൻ്റെ അമ്മയുടെ സാന്നിധ്യമല്ല, അച്ഛനോ അവനില്ല, അമ്മയുടെ സാന്നിധ്യമെങ്കിലും അവന് വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാണ് ശ്രുതിയുടെ അമ്മ വിമല പറയാണ്, അങ്ങനെയൊക്കെ പറ്റിപ്പോയി സച്ചി, ഞാനിതൊക്കെ നിങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല, ഇതിനിങ്ങനെ മനസ്സിൽ തന്നെ കിടന്നോട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സാരമില്ല ആൻറ്റി, ഇനിയിപ്പോൾ അതാർത്തിട്ട് വിഷമിക്കണ്ട മോനെ ആദി, നിനക്ക് ആരുമില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട കേട്ടോ, നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട് പറയുമ്പോൾ സച്ചി പറയും, നടുക്കടലിൽ പിടിച്ചിട്ട അവസ്ഥയാണല്ലോ ഈ കുട്ടിയുടെ, ചുറ്റും വെള്ളമുണ്ട് പക്ഷെ കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയായി പോയല്ലോ ആദിക്കുട്ടൻ്റെ. സാറില്ലേടാ ആദി മോനെ, നമുക്ക് വാടാ, നമുക്ക് കേക്ക് മുറിക്കാന്ന് പറയാണ്. അങ്ങനെ ഇതെല്ലാം ഒളിഞ്ഞു നിന്നിട്ട് ശ്രുതി കേൾക്കുന്നുണ്ട് മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ട്. എന്നിട്ട് രേവതി സച്ചിൻ കൂടി കേക്ക് മുറിക്കാൻ ആദിയും കൂട്ടി അകത്തേക്ക് പോവാണ്. അങ്ങനെ കേക്ക് മുറിക്കുമ്പോഴും ആദിയുടെ കണ്ണുകൾ നാല് വശത്തേക്കും തിരയാണ്, അവൻ്റെ അമ്മയാണ് അവൻ തിരയുന്നത്. അപ്പോൾ സച്ചി ചോദിക്കണ്ടേ, എവിടേക്കാടാ നീ നോക്കണത്, നീ എന്താടാ നാല് വശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല പറയണ്ട. അപ്പോൾ വിമലയ്ക്ക് മനസ്സിലാവേണ്ട അവൻ ശ്രുതിനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നതെന്ന്. രേവതി പറയും, മോനെ കേക്ക് മുറിക്കടാന്ന് പറയും. അങ്ങനെ രേവതി സച്ചിയും കൂടി ആദിയെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു. കേക്ക് മുറിപ്പിച്ചിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആദ്യം വീണ്ടും തിരയാണ് അവൻ്റെ അമ്മയെ. അവൻ്റെ അമ്മയ്ക്ക് ഒരു ഒരു നുള്ളി കേക്ക് വായിൽ കൊടുക്കാൻ വേണ്ടി അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ ഇങ്ങനെ അവൻ്റെ അമ്മയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാണുന്നില്ല, അവൻ്റെ വിഷമം മുഴുവൻ അവൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ രേവതി പറയാണ്, മോനെ അമ്മമ്മയ്ക്ക് കൊടുക്കടാന്ന് പറയാണ്. അങ്ങനെ സച്ചി സച്ചി രേവതിയും കൂടി പറഞ്ഞിട്ട് ആദ്യക്കുട്ടൻ കേക്ക് അമ്മമ്മയ്ക്ക് കൊടുത്തു. ഒരു കഷ്ണം അമ്മമ്മ അവൻ്റെ വായിൽ കൊടുത്തു. അത് കഴിഞ്ഞ് രേവതി ആൻറ്റിക്കും സച്ചി അങ്കിളിനൊക്കെ കൊടുത്തു. അത് കഴിയുമ്പോൾ അവൻ അവന് കേക്ക് കൊടുക്കുമ്പോൾ അവൻ പറയാണ് എനിക്ക് വേണ്ട പറയും. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിമല ഇങ്ങനെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ശ്രുതിനെ കാണാനില്ല. എന്നിട്ട് വിമല മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ശ്രുതിയുടെ ഫോണിലേക്ക് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോൾ ശ്രുതി ഫോൺ എടുത്ത് ചോദിക്കും, എന്താ നിങ്ങൾക്ക് വേണ്ടേ, നിങ്ങൾ ഇത്രയും എന്നെ കഷ്ടത്തിലാക്കിയതൊന്നും പോരെ എന്നൊക്കെ പറയല്ല, നീ എവിടെ ഇരിക്കുമ്പോൾ ഞാൻ പെരുവഴിയിലല്ലേ നിൽക്കണേ, എന്നെ പെരുവഴിയിലാക്കിയില്ലേ നിങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയും, എത്രയും പെട്ടെന്ന് സച്ചിനെ രേവതിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, എന്നാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ. എത്രയും പെട്ടെന്ന് അവരവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ ഞാൻ എങ്ങനെ ശ്രുതി അവരോട് പോകാൻ പറയും, അത് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് അവർ പറഞ്ഞു വിട്ടോ, സ്ട്രിക്റ്റായിട്ട് തന്നെ പറയണം അവരോട് പോകാൻ, എങ്കിലേ ഞാൻ അങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ വിമല അങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ഞാൻ എങ്ങനെ പറയും അവരോട് ഇവിടുന്ന് പോവാൻ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് വിമല ഇങ്ങനെ ഉമ്മറത്ത് വന്നിട്ട് പൂമുഖത്ത് വന്ന് തിണ്ണയിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് സച്ചി രേവതിയും ആദിക്കുട്ടനും കൂടി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കും, ആൻറ്റി ആൻറ്റി എന്താ ഇവിടെ വന്നിരിക്കണേ? ഒന്നുമില്ല പറയും. അപ്പോൾ ആൻറ്റി കേക്ക് കഴിച്ചില്ലല്ലോ. കേക്ക് വേണ്ട മോനെ, എനിക്ക് ഷുഗറാ പറയും. ആൻറ്റിക്ക് ഷുഗർ മാത്രമല്ലല്ലോ, പല അസുഖങ്ങളും ഇല്ലേ ആൻറ്റി. ഇപ്പം ആൻറ്റി ഉണ്ട് ആദിക്കുട്ടനെ നോക്കാൻ, ആൻറ്റി നന്നായി നോക്കണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ആൻറ്റിയുടെ കാലശേഷം ആദിക്കുട്ടൻ്റെ അവസ്ഥ എന്താവും, ആൻറ്റി അത് ചിന്തിച്ചിട്ടുണ്ടോ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ആൻറ്റി ആൻറ്റിയുടെ മോളെ വിളിക്ക്, ഞാൻ സംസാരിക്കാമെന്ന്. സാരമില്ല സച്ചി, എൻ്റെ ജീ അവളെന്തായാലും അവൾക്ക് മനമാറ്റം വന്നിട്ടുണ്ട്. അവൾക്ക് ഇപ്പോൾ ആദിക്കുട്ടനോട് നല്ല സ്നേഹം തുടങ്ങിയിട്ടുണ്ട്. അവളവനെ വിളിക്കലും സംസാരിക്കലൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കാലം കഴിയുമ്പോഴേക്കും ആദിക്കുട്ടനെ അവൾ അവളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയണത്. പറയുമ്പോൾ അങ്ങനെ എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ ആൻറ്റി, ആദിക്ക് എപ്പോഴും എത്രയും പെട്ടെന്ന് ആദിയുടെ അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റട്ടെ എന്ന് പറയാണ്.
ഇതൊക്കെ കേൾക്കണ്ടെങ്കിൽ ആദിക്കുട്ടൻ്റെ മനസ്സും മുഖവും ഒന്നും തെളിയുന്നില്ല. ആദിക്കുട്ടൻ ഭയങ്കര സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ സച്ചി പറയും, എന്താടാ നീ ഇത്ര വിഷമിച്ചിരിക്കണത്, നീ എന്താ ചിരിക്കാത്ത, നിൻ്റെ മുഖം ഇങ്ങനെ സങ്കടത്തിലാണല്ലോ പറഞ്ഞിട്ട് ചിരിക്കടാ ചിരിക്കടാ പറഞ്ഞിട്ട് ഇങ്ങനെ ഇക്കിളിയാക്കിയിട്ട് ആദ്യം ചിരിപ്പിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പറയും, സച്ചി പറയും, ആൻറ്റിയോട് പറയും, ആൻറ്റി നിങ്ങൾക്ക് ആരുമില്ല എന്നുള്ള വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ചുറ്റും ഞങ്ങളെല്ലാവരും ഉണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് മക്കളെ പോലെ കരുതിയിട്ട് ഞങ്ങളോട് പറയാം കേട്ടല്ലോ, നമ്മൾ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ നിങ്ങളുടെ അടുത്ത് വരാനും സംസാരിക്കാനും ഒക്കെ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറയാൻ മടിക്കണ്ട കേട്ടോ പറയാണ്. എന്നാൽ ശരി ആൻറ്റി, ഞങ്ങൾ ഇറങ്ങട്ടെ ചോക്കി രേവതി. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതെ പോവാണ് നിങ്ങൾ. സാരമില്ല ആൻറ്റി, ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾ യാദൃശ്ചികമായിട്ട് ഇതേ വന്നപ്പോൾ കയറിയെന്നേ ഉള്ളൂ, ഞങ്ങളിനി ഇടയ്ക്കിടയ്ക്ക് വരാമല്ലോ, ആൻറ്റി ഒരു കാര്യം ചെയ്യാം, ആദിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വായോട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദിയെ ആൻറ്റിയെ ചന്ദ്രോദയത്തേക്ക് ക്ഷണിച്ചിട്ട് രേവതി സച്ചിയും കൂടി യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാണ്. അങ്ങനെ രേവതി സച്ചിയും കൂടി പോയി കഴിഞ്ഞ് വിമല ആദിക്കുട്ടനെയും കൊണ്ട് അകത്ത് സോഫയിലിരിക്കുകയാണ്. ആദി വിമലയുടെ മടിയിൽ കിടക്കണ സങ്കടം കൊണ്ട്, കാരണം അവൻ്റെ കുഞ്ഞു മനസ്സ് വേദനിച്ചിരിക്കുന്നത്, അവന് ഇഷ്ടപ്പെട്ട ആഘോഷിക്കുന്ന പിറന്നാൾ ആഘോഷത്തിന് അവൻ്റെ അമ്മ ഉണ്ടായില്ല, അവൻ്റെ അമ്മയുടെ കൂടെ കേക്ക് മുറിക്കാൻ പറ്റിയില്ല. ആ ഒരു വിഷമത്തിലാണ് അവൻ്റെ കുഞ്ഞു മനസ്സ് വേദനിച്ചിട്ടാണ് അവൻ കിടക്കുന്നത്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് അമ്മേ എന്ന് വിളിക്കുകയാണ്. അമ്മയെന്ന് വിളിക്കുമ്പോൾ ആദി ചാടി അയ്യോ അമ്മ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് അവൻ്റെ കുഞ്ഞിക്കണ്ണുകളൊക്കെ വിടർന്നു സന്തോഷത്തിൽ. അപ്പം അമ്മേ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചിട്ടിരിക്കണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം പറയും, അയ്യോ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അമ്മ വന്നോ, വാ അമ്മയെ പറഞ്ഞ് ശ്രുതിനെ വിളിച്ചു കൊണ്ടുപോയി കേക്കിൻ്റെ അവിടെ കൊണ്ടുപോയി കേക്ക് മുറിച്ച് ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് ആദ്യം ശ്രുതിയുടെ വായിൽ കൊടുക്കണം. ശ്രുതി ആദ്യയുടെ വായിൽ കൊടുത്ത് അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. അപ്പോൾ ആ ഒരു അമ്മയും കുഞ്ഞും കൂടിയിട്ടുള്ള ഒരു ഭയങ്കര ഒരു ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. എല്ലാം മറന്നിട്ട് അവർ ഭയങ്കര സന്തോഷിക്കുകയാണ്. ഇത് കാണുമ്പോൾ വിമല വിമലയുടെ മനസ്സ് നിറഞ്ഞ് വിമല ചിരി ചിരിക്കുകയാണ്. ആദി പറഞ്ഞു, അമ്മേനെ കാണാതെ ആദിക്ക് ഭയങ്കര സങ്കടമായി അമ്മ, അമ്മ നോക്കി ആദ്യം അമ്മ എവിടെയും കണ്ടില്ലല്ലോ, അപ്പം അമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു മോനെ, അമ്മ വന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ എല്ലാ പിറന്നാളാഘോഷത്തിനും എല്ലാവരും വിളിച്ചു വരുത്തിയിട്ടും ആ ഒരു പിറന്നാളാഘോഷം ആ കുഞ്ഞു മനസ്സിൽ അമ്മയും മോനുമായിട്ട് നടത്തിയ ആഘോഷമാണ് അവന് ഏറ്റവും സന്തോഷമായിരിക്കുന്നത്. അവൻ പറഞ്ഞു, ഇപ്പോഴാണ് ആദിക്ക് സന്തോഷമായി കേട്ടോ അമ്മേ, ഇത്ര നേരം ആദിക്ക് സന്തോഷമില്ലായിരുന്നു പറയുമ്പോൾ ശ്രുതി അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ്. എന്നിട്ട് പറയും, മോനൊരു കാര്യം ചെയ്യ്, മോനകത്ത് പോയിരുന്നോ, റൂമിൽ പോയിരുന്നോ, അമ്മ ഇപ്പം വരാട്ടോ വരും. ആ ശരി അമ്മയെ പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അകത്തേക്ക് പോകണം. ആ സമയത്ത് വിമലയോട് ചോദിക്കും, എന്നെ പറ്റിയിട്ടുള്ള എല്ലാം പറഞ്ഞു കൊടുത്തൂലേ, എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ, എൻ്റെ ജീവിതം പെരുവഴിയിലാക്കാനാണോ നിങ്ങളുടെ തീരുമാനം? ഒരിക്കൽ എൻ്റെ ജീവിതം തകർത്തവളല്ലേ നിങ്ങൾ, എൻ്റെ എനിക്കിഷ്ടമില്ലാതെ ഓരോ വയസ്സിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് എൻ്റെ ജീവിതം തുലച്ചു. ഇപ്പം ഞാനായിട്ട് എനിക്കൊരു ലൈഫ് തുറന്നു വെച്ചപ്പോൾ തെരഞ്ഞു വെച്ചപ്പോൾ നിങ്ങളതിൽ ഇടപെട്ടിട്ട് എൻ്റെ ലൈഫ് നശിപ്പിച്ചിട്ട് എന്നെ പെരുവഴിയിലാക്കാനാണോ? നിങ്ങൾ എൻ്റെ അമ്മ തന്നെയാണോ ചോദിക്കുമ്പോൾ വിമല ചോദിക്കുക, എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയണത്, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ ഞാനിത് പറഞ്ഞത്, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടോ, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണോ നിങ്ങളിത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നല്ലാതെ ഇപ്പം ഞാനിതെല്ലാ കാര്യങ്ങളും പറഞ്ഞു, പക്ഷെ നിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിൻ്റെ എന്തേ പറയാതെ അതും കൂടി പറയായിരുന്നില്ലേ? നിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, നിന്നെ ഇതിലേക്ക് എടുത്തിട്ടില്ലല്ലോ ശ്രുതി. അതുകൊണ്ട് എന്തായി ആ ഒരു ടോപ്പിക്ക് അതോടുകൂടി അവസാനിച്ചില്ല. ഇനി ഒരിക്കലും നിന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ നിൻ്റെ നമ്പർ ചോദിക്കുകയോ നിന്നോട് വിളിച്ച് സംസാരിക്കണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയോ ചെയ്യില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്. അതിൽ നിന്നെ വലിച്ചഴച്ചിട്ടുമില്ല, ഞാൻ നിൻ്റെ പേര് പറഞ്ഞിട്ടുമില്ല. ഇനി എന്തായാലും അവർ ഇതിൻ്റെ പേരും പറഞ്ഞ് നിന്നെ വിളിക്കാൻ പറയില്ല എന്ന് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയും. എന്താ അമ്മേ നിങ്ങളിങ്ങനെ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ വിമല പറയും, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളങ്ങൾക്ക് മേൽ കള്ളങ്ങൾ മെനഞ്ഞിട്ടാണ് അമ്മേ ഞാൻ ജീവിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കല്യാണി ഞാൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും സത്യസത്യമായിട്ട് തുറന്ന് പറഞ്ഞിട്ട് നല്ല രീതിക്ക് ജീവിക്കാൻ പറഞ്ഞത്. അതൊന്നും എനിക്കിപ്പോൾ കഴിയില്ല അമ്മേ, അതിനൊക്കെ സാഹചര്യങ്ങൾ വന്നാൽ മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും മോളും കൂടി ചെറിയൊരു വാഗ്വാദത്തിൽ നിൽക്കുകയാണ്. ശ്രുതി ശ്രുതിയുടെ മനസ്സിലത്തെ സങ്കടങ്ങൾ മുഴുവൻ പറയുന്നു, വിമല വിമലയുടെ മനസ്സിലത്തെ സങ്കടങ്ങൾ മുഴുവൻ പറയാണ്. അത് കഴിഞ്ഞ് ഈ സമയത്ത് സച്ചി രേവതിയും കൂടിയിട്ട് കാറിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, സച്ചി ഇങ്ങനെ ആലോചിക്കുന്നു, രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. കുറേ കഴിയുമ്പോൾ രേവതി ചോദിക്കും, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ സച്ചി പറയാം, നീയല്ലേ ചറപറാന്ന് വർത്താനം പറയാൻ, നീയൊന്നും സംസാരിക്കില്ല, നീ ആലോചിച്ചുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ടല്ലേ ഞാനൊന്നും മിണ്ടാത്തത്, ഞാൻ ആദ്യമോനെ പറ്റി ആലോചിക്കായിരുന്നു സച്ചിയേട്ടാന്ന് പറയണം. അപ്പോൾ സച്ചി പറയണേ, ഞാനും അവനെ പറ്റി തന്നെ ആലോചിച്ചത്, പാവം കുഞ്ഞ്, അമ്മയുണ്ടായിട്ട് അമ്മയുടെ സ്നേഹം അനുഭവിക്കാനുള്ള സാഹചര്യം ഇല്ലാതായി പോയല്ലോ അവന്. അവനും ഞാനൊക്കെ ഏകദേശം ഒരുപോലെ, എന്നെ അച്ഛമ്മ നോക്കിയിരുന്ന പോലെ നല്ല രീതിക്ക് തന്നെ ആൻറ്റി അവനെ നോക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അമ്മയുടെ സ്നേഹം കിട്ടേണ്ട സമയത്ത് അമ്മ ഉണ്ടായിട്ട് സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം ആ കുഞ്ഞിനില്ല. ഏകദേശം ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതമൊക്കെ ഒരേ അവസ്ഥയിലല്ല രേവതി ചോദിക്കാണ്. ശരിയാണ് സച്ചിയേട്ടാ, ആദ്യക്കുട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം വരിക. അങ്ങനെ സച്ചിയും രേവതിയും തമ്മിൽ ആദ്യത്തെ പറ്റിയുള്ള സംസാരത്തിലാണ് കാർ ഓടിക്കുന്നത് സച്ചി. ഈ സമയത്ത് വീണ്ടും ശ്രുതി ശ്രുതി ശ്രുതിയും ശ്രുതിയുടെ അമ്മയും കൂടി സംസാരിക്കുമ്പോൾ വിമലോട് പറയും, ശ്രുതി അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ഒരിക്കലും സച്ചി രേവതി ഇവിടെ വരരുത്, സച്ചി രേവതി ഇവിടെ വരരുതെന്ന്. അതെങ്ങനെ മോളെ ഞാൻ അവരോട് പറയാം, അമ്മയ്ക്ക് അറിയില്ല സച്ചിയെ പറ്റിയിട്ട്. സച്ചി ഒരു ചെറിയ കാര്യം കിട്ടി അതിൽ കിള്ളി ഇറങ്ങി കിള്ളി ഇറങ്ങി അതിൻ്റെ സത്യം ചകയണ ആൾ, അമ്മയ്ക്ക് അറിയില്ല അവൻ്റെ സ്വഭാവം, അതെൻ്റെ ജീവിതത്തിന് തന്നെ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി മേലാൽ അവരിവിടെ വരരുത്. അതെങ്ങനെ ഞാൻ പറയും മോനെ, അമ്മയ്ക്കിപ്പോൾ എന്താ അവരോട് സംസാരിക്കാനായിട്ട് ഇത്ര വിഷമം? ഞാനൊരു കാര്യം പറയാം, അമ്മ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവരോട് ഇനി വീട്ടിലേക്ക് വരരുതെന്ന് പറയണം. അമ്മയെ ആദ്യം ഒരിക്കലും ഇനി അവരെ കാണാനോ സംസാരിക്കാനോ പാടില്ല. ഞാൻ പറയണു അമ്മയോട്, അതൊരിക്കലും അമ്മ ഇനി അതിന് മെനക്കെട്ട് ഇറങ്ങണ്ട, അവരോട് ഇങ്ങോട്ട് വരരുത്, കാണരുത്, സംസാരിക്കരുതെന്ന് അമ്മ തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് പറയണം. എന്നിട്ട് ശ്രുതി ദേഷ്യത്തിൽ അവളുടെ പുതിയ ഡിമാൻഡ് അമ്മയ്ക്ക് മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ വിമല ചോദിക്കേണ്ടത് ഞാനിത് എങ്ങനെ പറയും, ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ് വിമല. ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ chempaneerpoovu അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കമൻസുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. കഥ നല്ലതാണോ, നല്ല സീരിയലാണോ, നിങ്ങൾ നാളെ എന്താ പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കഥ കേട്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും thank you.